വ്യാപകമായ തോതിൽ ലഹരി മാഫിയ കേരളത്തിൽ അഴിഞ്ഞാടുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് അതെല്ലാം കേന്ദ്രത്തിന്റെ ജോലിയാണെന്നാണ്. ലഹരി മാഫിയകള് കേരളത്തിലെ യു പി സ്കൂളിന് മുമ്പിൽ പോലും, പ്രൊഫഷണൽ കോളേജിലും മറ്റ് പോളിടെക്നിക്കിലൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് സാധാരണ യു പി സ്കൂളിന് മുമ്പിൽ പോലും വ്യാപകമായ ലഹരി കച്ചവടം നടക്കുക. വലിയ തോതിൽ സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് ഇത് നടക്കുന്നത്. ലഹരി കേസുകൾ പിടിക്കുമ്പോഴെല്ലാം സി പി എമ്മുമായി ബന്ധപ്പെട്ടും മതതീവ്രവാദികളുമായി ബന്ധപ്പെട്ടുമുള്ള ആൾക്കാരെയാണ് പിടിക്കുന്നത്. ആ കേസുകളെല്ലാം തേച്ചു മാറ്റി കളയുക. ഇപ്പൊ കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് മൂന്ന് കിലോ കഞ്ചാവ് പിടിച്ചപ്പോ പോലീസ് അത് മുന്നൂറ് ഗ്രാമാക്കി മാറ്റി. എല്ലാ മാധ്യമങ്ങളിലും കോളേജ് ഹോസ്റ്റലിലെ എസ് എഫ് ഐ നേതാക്കളുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ പൊതിയായി സൂക്ഷിച്ചിരിക്കുന്ന കഞ്ചാവാണ് പോലീസ് അത് കോടതിയിലെത്തിക്കുമ്പോ പത്തിലൊന്നാക്കി കുറച്ചിരിക്കുകയാണ്. കാരണം എസ് എഫ് ഐ നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കഞ്ചാവിന്റെ അളവ് കുറച്ചിരിക്കുകയാണ്. സി പി എം നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ തന്നെ പറയുകയാണ്, ഇത് സ്ഥിരമുള്ള പരിപാടിയല്ല, വല്ലപ്പോഴും മാത്രം നടക്കുന്ന കാര്യമാണ്. അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ നടത്തിയിരിക്കുന്നത്. സംസ്ഥാനം മുഴുവൻ വ്യാപകമായിട്ടുള്ള ലഹരി മാഫിയ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടമാണ്. കൊച്ചി നഗരത്തിൽ മാത്രം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ പതിനഞ്ച് ലഹരി പാർട്ടികൾ നടന്നു. നിങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. ലഹരി പാർട്ടികൾ കൊച്ചി നഗരത്തിൽ മാത്രം കേരളത്തിൽ പതിനഞ്ചെണ്ണം നടന്നു. നിങ്ങൾ ചാനലുകളെല്ലാം ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കിയാൽ അറിയാം, കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ കേരളത്തിൽ നടന്നതാണ്. ഒരിടത്തും നടപടിയുണ്ടായില്ല. ഉന്നതരായിട്ടുള്ള ആൾക്കാരാണ് ലഹരി പാർട്ടികൾ നടത്തിയത്. വലിയ വലിയ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ബന്ധുക്കൾ, സിനിമാ താരങ്ങളുടെ അണിയറ പ്രവർത്തകര്, സിനിമാ താരങ്ങള്, വൻകിട പണക്കാരുടെ മക്കള്, ഇവരൊക്കെ ചേർന്നിട്ടാണ് കൊച്ചി നഗരത്തിൽ മാത്രം ഇത്തരം ലഹരി പാർട്ടികൾ നടത്തിയത്. എല്ലാം സർക്കാർ തേച്ചു മാറ്റി വന്നു. അപ്പൊ സർക്കാരിന്റെ സഹായത്തോടു കൂടിയാണ് ലഹരി മാഫിയ സംഘങ്ങൾ കേരളത്തിൽ അഴിഞ്ഞാടുന്നത്. ഇത് വലിയ ആശങ്ക ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ആശങ്കയോടുകൂടിയാണ് കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന സാഹചര്യമുള്ളത്. അതിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, ഹൈസ്കൂളിൽ പോലും മാരകമായിട്ടുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നു. ഇതെല്ലാം നടക്കുന്നത് ഈ ലഹരി മാഫിയ സംഘങ്ങൾ, പ്രത്യേകിച്ച് രാസലഹരികളുടെ ഏറ്റവും കൂടുതൽ വിനിയോഗം നടക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു. ഒരു നടപടിയും സർക്കാർ എടുക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഇരുപത്തിമൂന്നാം തീയതി, മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി മുപ്പതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലും വലിയ തോതിലുള്ള ജാഗ്രതാ സദസ്സുകൾ സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിമൂന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഇരുന്നൂറ്റി എൺപത് പാർട്ടി മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വലിയ ബഹുജന ജാഗ്രതാ സദസ്സുകൾ ഞങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.